പരിശുദ്ധ അമ്മയോടുള്ള ജപം. രക്ഷകനായ ഈശോയുടെ വത്സല മാതാവേ, സ്വർലോകരാജ്ഞിയായി അവിടുത്തെ ദിവ്യപുത്രൻ നിന്നെ കിരീടം ധരിപ്പിച്ചുവല്ലോ. അതിനാൽ അവിടുന്ന് സകല സൃഷ്ടികളുടെയും അമ്മയും രാജ്ഞിയുമാണല്ലോ. സകലർക്കും അമ്മയും സഹായിയുമായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വണങ്ങുന്നു. അങ്ങ് ഞങ്ങൾക്ക് അമ്മയും രാജ്ഞിയുമായി ഞങ്ങളോടുകൂടി വസിക്കണമേ. ഞങ്ങളുടെ അമ്മേ, പരിശുദ്ധ കന്യകേ, നിത്യജീവിതത്തിലുള്ള വിശ്വാസം ഞങ്ങളിൽ ഉണർത്തണമേ. ഓ മറിയമേ, പരിശുദ്ധാരൂപിയുടെ പ്രേരണയ്ക്ക് സദാ വിധേയരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവയും ദൈവകുമാരൻ്റെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ജീവിത പ്രശ്നങ്ങളാലും ലോകവ്യഗ്രതകളാലും വലയം ചെയ്യപ്പെട്ട ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും പരിശുദ്ധമായി കാത്തു പരിപാലിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, എളിമയോടുകൂടി ദൈവ തിരുമനസ് കീഴ്വഴങ്ങി മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സേവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പാപത്തെയും പാപസാഹചര്യങ്ങളെയും ഉപേക്ഷിക്കാനും ഇന്ദ്രിയങ്ങളെ വേണ്ടവിധം നിയന്ത്രിച്ച് പരിശുദ്ധമായ ജീവിതം നയിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. മാതാവേ, പരിശുദ്ധമായ ചിന്തകളാലും പരിപൂർണ സ്നേഹത്താലും അങ്ങേ ദിവ്യസുതനെ അനുകരിക്കാനും ക്ഷമാപൂർവം അനുദിന ജീവിതമാകുന്ന കുരിശു വഹിച്ചുകൊണ്ട് അങ്ങേ ദിവ്യസുതനെ അവസാനം വരെ പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.